ഈ സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ CPK Abdul Khader, KNMൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി COM Khan, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഈ കാലത്തെ ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകമാണ്, എല്ലാ കാലത്തെയും ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകമാണ് ജീവിതത്തിൽ കുടുംബം എന്നുള്ളത്. ആ കുടുംബം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും കരുത്തുറ്റ അടിത്തറയിൽ നിന്നുകൊണ്ട് ഗൗരവതരമായ വീക്ഷണങ്ങളും ചിന്തകളും അവതരിപ്പിക്കാൻ ഇത്തരത്തിൽ മഹത്തായ ഒരു സംഗമവും സമ്മേളനവും സംഘടിപ്പിച്ച ISMനെയും കേരള നദ്വത്തുൽ മുജാഹിദീനെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ നദ്വത്തുൽ മുജാഹിദീൻ വലിയ പങ്കുവഹിച്ച ഒരു പ്രസ്ഥാനമാണ്. ഏതാണ്ടൊരു മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് KNM രൂപം കൊള്ളുമ്പോൾ അത് വലിയ പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അത്തരമൊരു പ്രസ്ഥാനത്തിൻ്റെ പിറവിയിലേക്ക് എത്തിയത് എന്നാണ് എന്നെ പോലെയുള്ളവർ മനസ്സിലാക്കിയിട്ടുള്ളത്. മഹാരഥന്മാരായ നവോത്ഥാന നായകന്മാരുടെ പിന്തുടർച്ചയായിട്ടാണ് കേരളീയ നവോത്ഥാനത്തെ മുന്നിൽ നയിച്ച വെളിയങ്കോട് ഉമർ ഖാദിയും മമ്പുറം തങ്ങളും ഹമദാനി തങ്ങളും മക്തി തങ്ങളുമെല്ലാം കേരളീയ നവോത്ഥാനത്തിന് എത്രമേൽ ഊടും പാവും നെയ്തു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വക്കം മൗലവി അടക്കമുള്ളവർ കൊളുത്തിയ ഒരു ദീപശിഖ അത് കേരളീയ നവോത്ഥാനത്തിന് നൽകിയ വെളിച്ചം എത്രമേൽ വലുതായിരുന്നു എന്ന് നവോത്ഥാന കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഏവരുടെയും മനസ്സിലുണ്ടാവുന്ന കാര്യം തന്നെയാണ്. ഇതിൻ്റെ എല്ലാം ഒരു പിന്തുടർച്ചയായിട്ടാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ നമ്മുടെ നാട്ടിൽ അതിൻ്റെ പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. അവിടെ ഇന്ന് ആലപ്പുഴ ജില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബ സംഗമം ഇത്തരത്തിൽ സംഘടിപ്പിക്കുമ്പോൾ ഈ പഴയ കാലത്തിൻ്റെയും പുതിയ കാലത്തിൻ്റെയും രീതികളുമായുള്ള ഒരു വലിയ പാലം നിർമ്മിക്കുക കൂടിയാണ് എന്ന് ഞാൻ കരുതുകയാണ്. അതിനിട്ടിരിക്കുന്ന ഒരു പേര് ഉസ്റത്തുൻ ഹസന. ഞാൻ ചോദിച്ചു, അത് ഏറ്റവും കുടുംബത്തിൻ്റെ പ്രാധാന്യമാണ് ആ വാക്കുകളിലൂടെ ഈ സമ്മേളനത്തിന് കൊടുത്തിരിക്കുന്ന പേരിലൂടെ തെളിഞ്ഞു കാണുന്നത്. ഉത്തമമായ കുടുംബം എന്നാണ് ആ വാക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ആ വാക്ക് നമ്മളോട് വിശദീകരിക്കുന്നത്. കുടുംബത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയും ഞാൻ പറയേണ്ടതില്ല. ചിലപ്പോൾ അത് ആ പ്രാധാന്യം ചിലപ്പോൾ ഏറ്റവും കൂടുതലായി ചെന്നു ചേരുക അതിനെ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ഇടങ്ങളിലേക്കായിരിക്കും. കുടുംബത്തിൽ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്, അടിസ്ഥാനം തന്നെ ദാമ്പത്യ ജീവിതമാണ് എന്ന് പറയാം. അത് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. എവിടെ നിന്നെല്ലാമാണ് ഇതിനെയെല്ലാം ഉത്ഭവിപ്പിക്കുന്നത് എന്ന്. അവൻ തന്നെയാണ് വെള്ളത്തിൽ നിന്ന് മനുഷ്യജീവനെ സൃഷ്ടിച്ചെടുത്തത് എന്നും രക്തബന്ധമുള്ളവരും വിവാഹബന്ധമുള്ളവരുമാക്കി മാറ്റിത്തീർത്തിരിക്കുന്നത് എന്നും നിന്റെ രക്ഷിതാവ് കരുത്തുള്ളവനാണെന്നും കഴിവുള്ളവനാകുന്നു എന്നുമെല്ലാം വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുമ്പോൾ തന്നെ ആ പവിത്രത നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. ഈ പവിത്രതയെ ആധുനിക കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് കുടുംബ ബന്ധങ്ങളിലേക്ക് സ്വീകരിച്ചു പോകുന്നതിൽ പിഴവുകൾ ഉണ്ടാവുന്നുണ്ടോ, എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് ഗൗരവതരമായ പരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ഉത്തമമായ ഒരു കുടുംബത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയുള്ളൂ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഇണകളെ ഉണ്ടാക്കുകയും നിങ്ങളുടെ ഇണകളിലൂടെ അവൻ നിങ്ങൾക്ക് പുത്രന്മാരെയും പൗത്രന്മാരെയും ഉണ്ടാക്കിത്തരികയും വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ഉപജീവനം നൽകുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടും അവർ സത്യത്തിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുകയുമാണോ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നിടത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ചില ആശങ്കകൾ ഉറവ് പൊട്ടുന്നുണ്ട്. അതിനെ പരിഹരിക്കുമ്പോഴാണ് നമുക്ക് ഉസ്റത്തുൻ ഹസാന, ഉത്തമമായ കുടുംബം എന്നതിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അവിടെ സത്യസന്ധതയ്ക്ക്, ആത്മാർത്ഥതയ്ക്ക്, വിട്ടുവീഴ്ചയ്ക്ക്, ക്ഷമയ്ക്ക് എല്ലാം ഇടങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും കടുത്ത ശത്രുക്കളെപ്പോലും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നോക്കുന്നിടത്ത് അതിനും ഒരു വഴി നമ്മുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ എങ്ങനെയാണ് ശത്രുക്കളുടെ ഇടപെടേണ്ടത് എന്ന്.
ശത്രുക്കളോട് പകയോടുകൂടി പെരുമാറുക എന്നല്ല പറയുന്നത്. കടുത്ത ശത്രുതയിൽ ഏർപ്പെട്ടിരിക്കുന്നവരോട് പോലും അങ്ങനെ ചെയ്യാനല്ല പറഞ്ഞിരിക്കുന്നതല്ല. വിഗ്രഹങ്ങൾക്കായി ബലിയർപ്പിച്ച ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല എല്ലാം കൂടി കൊണ്ടുചെന്ന് പ്രാർത്ഥനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നബിതിരുമേനിയുടെ കഴുത്തിലേക്ക് കൊണ്ടിടുമ്പോൾ ഫാത്തിമ വന്നിട്ടാണല്ലോ അതെല്ലാം എടുത്തു മാറ്റുന്നത്. ഭാരം കാരണം തലയെന്നെടുത്തുയർത്താൻ പോലും കഴിയാതെ ഇരുന്ന നബി തിരുമേനി അപ്പോൾ ഈ എതിരാളികളെ ആക്രമിക്കുന്നതിനോ അവരെ കീഴ്പ്പെടുത്തുന്നതിനോ കടുത്ത ശിക്ഷ കൊടുക്കണമെന്നോ അല്ലല്ലോ അവിടെ വെച്ച് പറഞ്ഞത്. തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് നേരിടാനാണ് പറഞ്ഞത്. തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് നേരിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുകൂടി പറയുന്നുണ്ട് അവിടെ. അപ്പോൾ നിങ്ങളോട് കടുത്ത ശത്രുതയിൽ കഴിയുന്നവർ പോലും ആത്മമിത്രങ്ങളായി തീരും എന്ന്. ശത്രുതകൾ പരന്നുകൊണ്ടേയിരിക്കുന്ന ഒരിടത്ത് ശത്രുത ഒരു അന്ധകാരമായി തീരുമെങ്കിൽ ആ അന്ധകാരവും ഇരുട്ടും പടർന്നുകൊണ്ടേയിരിക്കുന്നൊരിടത്ത് ആ ശത്രുതയെ ഇല്ലാണ്ടാക്കാൻ ആയുധങ്ങളുടെ പിൻബലമല്ല വേണ്ടതെന്നായിരുന്നു പറഞ്ഞത്. തിന്മയെ നേരിടാൻ ഏറ്റവും വലിയ ആയുധം, ഏറ്റവും പ്രധാനമായ ഇന്ന് കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പ്രമുഖമായ ഏതെങ്കിലും ആറ്റം ബോംബുകളോ പുതിയ തരത്തിലുള്ള യന്ത്രത്തോക്കുകളോ ആണെന്നല്ല പറയുന്നത്. ഏത് കാലത്തും ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധം എന്ന് പറയുന്നത് നന്മ തന്നെയാണ്. തിന്മകൾ തിടം വെച്ചാർക്കുമ്പോൾ നന്മകൾ കൊണ്ട് നേരിടാൻ കഴിയുമെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട കാര്യം വേറെയില്ല എന്ന് പറയുകയാണ്. അപ്പോഴാണ് ശത്രുതയിലുള്ളവർ ഏറ്റവും ആത്മബന്ധത്തെ പോലെ, ആത്മമിത്രത്തെ പോലെ ആയിത്തീരുന്നത്. ക്ഷമിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കൃപാകടാക്ഷമുള്ള ഒരാളിന് മാത്രമേ ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ എന്നും ചേർത്ത് വെക്കുന്നുണ്ട്. നോക്കൂ, ആ ക്ഷമ ഒരു കുടുംബത്തിനുള്ളിൽ മാത്രമല്ല, നാടിൻ്റെ കാര്യത്തിൽ പോലും പ്രമുഖമായ ഒരു പദവിയായി, ഒരു ഇനമായി മാറുന്നത് നമ്മൾ കാണുകയാണ്. അത് കുടുംബത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ പെട്ടെന്ന് ക്ഷമിക്കാൻ അല്പം പോലും സമയമില്ല എന്നുള്ളതാണ്. സമയം തന്നെ പണമാണ് എന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നതല്ല. അല്പം പോലും സമയം നമുക്ക് ആർക്കും കളയാനില്ല. കാരണം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രമുഖം എന്ന് വരുന്നു. പണത്തിന് പ്രാമുഖ്യമേറുമ്പോൾ ബാക്കിയെല്ലാം അസ്ഥാനത്താവുകയാണ്. എല്ലാത്തിനെയും പണത്തിന് തോതുവെച്ചളക്കുമ്പോൾ മണ്ണും പെണ്ണുമെല്ലാം വിൽപ്പനയുടെ ഇനങ്ങൾ മാത്രമായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മാറുമ്പോഴാണ് പ്രകൃതിക്ക് പരിക്കുകൾ ഏൽക്കുന്നത്. മണ്ണ് എന്നൊരു വാക്കിലൂടെ പ്രകൃതിയെ തന്നെയാണ് ഏറ്റവും കൂടുതലായി നാം അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാത്തിനെയും വിൽപ്പന ചരക്കാക്കുന്ന, വിൽപ്പന ചരക്കുകളായി മണ്ണും പെണ്ണുമെല്ലാം മാറുമ്പോൾ ഉത്തമമായൊരു കുടുംബത്തെ സൃഷ്ടിക്കാൻ പറ്റുകയില്ല. ഉത്തമമായ കുടുംബം സൃഷ്ടിക്കുമ്പോൾ അതെൻ്റെയും നിങ്ങളുടെയും വീടുകളിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്ന സ്നേഹത്തിൻ്റെ ഒടുങ്ങാത്ത ഒരു പ്രവാഹമായി തീരേണ്ടതുണ്ട്.
സംസം പൊട്ടി എല്ലാ ഇടങ്ങളിലേക്കും അവിടെ നിന്നും ഒരു ജലപ്രവാഹം ഉണ്ടായതുപോലെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും ജലപ്രവാഹം ഉണ്ടാവേണ്ടതുണ്ട്. ദുല്ലയുടെ പാദസ്പർശമേറ്റ് അവിടെ നിന്ന് മണലാരണ്യത്തിൽ സംസം നദി ഉത്ഭവിക്കുമ്പോഴാണല്ലോ അവിടേക്ക് പച്ചപ്പുകൾ എത്തുന്നത്. അവിടെ അവയ്ക്ക് കിളികളെ എത്തിച്ചു, ജീവനുകളെ എത്തിച്ചു. ജീവിതം പച്ചപ്പായി തീർന്നു എന്ന് പറയുമ്പോൾ അതിനൊരു കാര്യവും ഒരു കാരണവും ഉണ്ടായിരുന്നു എന്ന് നാം വിസ്മരിക്കരുത്. ആ കാര്യകാരണങ്ങളാണ് സ്നേഹത്തിൻ്റെ പച്ചപ്പുകളെ എല്ലായിടത്തും തീർക്കുക ഉത്തമമായ കുടുംബത്തിന് അത്യന്താപേക്ഷിതമായി വരികയാണ്. ആ സ്നേഹത്തിൻ്റെ പച്ചപ്പുകളെ തീർക്കാൻ നാം ഇത് ഇവിടങ്ങളിലേക്കെല്ലാം ഒന്ന് കടന്നു കയറിയേ മതിയാവുകയുള്ളൂ. അത് തന്നെയാണ് ആ കാര്യത്തിന് വേണ്ടി ഏറ്റവും പ്രമുഖമായി കാണുന്നതെല്ലാം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച ദീനാർ, അടിമയുടെ മോചനത്തിന് വിനിയോഗിച്ച ദീനാർ, ഭാര്യയ്ക്ക് വേണ്ടി വിനിയോഗിച്ച ദീനാർ, ഇവയിൽ ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കുക ഭാര്യയ്ക്ക് വേണ്ടി ചെലവഴിച്ച ദീനാറിനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് തന്നോടൊപ്പമുള്ള തൻ്റെ പങ്കാളിയെ കണക്കാക്കേണ്ടത് എന്ന് നമ്മോടെല്ലാം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു. ഇതിനെല്ലാം ചേർത്തും കോർത്തും വെക്കുന്നു എന്നുള്ളതാണ് ISMന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ ഉസ്വത്തുൻ ഹസാന എന്ന ഈ ഉത്തമ കുടുംബം എന്ന മുദ്രാവാക്യത്തെ എടുത്ത് പ്രയോഗിക്കുന്നതിലൂടെ കാട്ടുന്നത്. വർത്തമാനകാലം ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞതാകുന്നു. ആഗോളവൽക്കരണത്തിന്റെ തിരതള്ളലിലാണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. എല്ലാത്തിനെയും കച്ചവടച്ചരക്കാക്കുന്നു, എല്ലാത്തിനെയും പണത്തിന്റെ തോത് വെച്ച് അളക്കുന്നു. ഏതൊരു കാര്യത്തിലേക്കും നമ്മൾ ഇറങ്ങുമ്പോൾ എന്ത് പ്രയോജനമെന്നാണ് നോക്കുന്നതെല്ലാം. പ്രയോജന മൂല്യം എന്നൊരു പുതിയ അളവുകോൽ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നു. നമുക്ക് ഒരുപാട് ഒരുപാട് അളവുകളെ കുറിച്ചറിയാം. തൂക്കിയെടുക്കുന്നതുണ്ട്, ഓരോന്നിൻ്റെ അളവുകൾ നോക്കുന്നുണ്ട്, രക്തം പരിശോധിക്കുന്നവരുണ്ട്, ഓരോ ഓരോ കാര്യങ്ങളും പരിശോധനയിൽ ഏർപ്പെടുന്നുണ്ട്. നോക്കൂ, അവിടെയെല്ലാം നമ്മൾ അറിയുന്ന ഒരു പുതിയ അളവ് കാര്യം ഇപ്പോൾ നമ്മുടെ മുമ്പിലെല്ലാം ഉണ്ട്. വസ്തു അളക്കുന്നുണ്ടാവാം, ഭാരം അളക്കുന്നുണ്ടാവാം, നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും മറ്റു ചിലതിൽ അളക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ടാവാം. എന്നാൽ പുതിയൊരു അളവ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അത് എത്രമാത്രം പ്രയോജനമുണ്ടാവുന്നു എന്നുള്ള കാര്യമാണ്. ഇനി ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ അങ്ങനെ ആരും കരുതിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അതുകൊണ്ടാണ് നദ്വത്തുൽ മുജാഹിദീന്റെ ഒരു KNMന്റെ ഒരു പ്രത്യേകതയെ ഞാൻ നേരത്തെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഈ ഹാളിൽ നിറഞ്ഞു കവിഞ്ഞിരിക്കണമെന്നുണ്ട് എങ്കിൽ, ഇരിപ്പിടം ലഭിക്കാതെ നൂറുകണക്കിന് ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ, അത് ഈ സംഘടനയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ അതിൽ കാണിക്കുന്ന വിശ്വാസ്യതയും ആത്മാർത്ഥതയും അർപ്പണബോധവുമാണ്. എനിക്കെന്ത് പ്രയോജനം കിട്ടും എന്നുള്ള സങ്കുചിതമായ ഒരു അളവുകോൽ നിങ്ങളുടെ മനസ്സിലില്ല എന്നുള്ളതാണ് ഈ പരിപാടിയുടെയും ഈ സംഘടനയുടെയും വിജയമെന്ന് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞത് അങ്ങേയറ്റത്തെ സന്തോഷത്തോടു കൂടി തന്നെയാണ് എന്നുകൂടി ചേർക്കട്ടെ. പക്ഷെ നമ്മൾ ഇന്ന് കാണുന്നത് ഈ പ്രയോജന മൂല്യത്തെക്കുറിച്ചാണ്. എന്ത് പ്രയോജനം കിട്ടും? ഒരു കല്യാണത്തിന് പോകുമ്പോൾ അങ്ങനെ പോകുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നാളെ എനിക്ക് പ്രയോജനപ്പെടുമെന്നുണ്ടെങ്കിൽ ഞാൻ പോകാൻ തരത്തിലേക്ക് നിൽക്കുകയാണല്ലോ, നാളെ ഇത് പ്രയോജനപ്പെടുമോ എന്നുള്ളതാണ്. വേറെ എല്ലാ കാര്യങ്ങളും മാറുകയും പ്രയോജന മൂല്യം എന്നൊരു പുതിയ രീതി വന്ന് അവതരിക്കുകയും ചെയ്യുകയാണ്.
അത് വന്നു കയറുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അസ്തമിക്കുന്ന തരത്തിലേക്ക് എത്തും. അവിടെ സ്നേഹത്തിന്, സഹനത്തിന്, കരുണയ്ക്ക്, കാരുണ്യത്തിനും ഒന്നും പ്രാധാന്യം ഇല്ലാണ്ടാവും. അഭിനയം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമായി മാറുന്നുണ്ട്. അഭിനേതാക്കൾ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ടൊരു കാര്യം അല്ലേ അല്ല. അഭിനയിക്കുന്നവർ അഭിനയിക്കട്ടെ, അതൊരു നല്ല കലയാണ്, എല്ലാവരെ കൊണ്ടും കഴിയില്ല. ഞാൻ ആധുനിക സിനിമ ആ കാര്യങ്ങളെക്കുറിച്ച് ഒന്നുമല്ല പറയാൻ ഒരുമ്പെടുന്നത്. അഭിനയം എന്നത് ജീവിതത്തിന്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ അത് കുടുംബത്തിൽ അഭിനയം എന്നതിലേക്കെല്ലാം വരികയെന്ന് പറഞ്ഞാൽ അത് സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകളും ചെറുതല്ല എന്ന് നമുക്കറിയാം. അഭിനയത്തിന് പ്രാധാന്യം ഏറുകയും അഭിനയം എല്ലായിടത്തേക്കും എത്തുകയും പൊതുപ്രവർത്തനത്തിലും വ്യക്തിജീവിതത്തിലും കുടുംബത്തിലേക്കുമെല്ലാം അഭിനയം വന്ന് കയറുകയും ചെയ്യുമ്പോൾ ആത്മാർത്ഥതയും സത്യസന്ധതയും അവിടെ നിന്ന് പിൻവാങ്ങി പോകുന്നുണ്ട്. അവിടെ നിന്ന് പിൻവാങ്ങി പോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പലതുമാണ് ഉത്തമമായ എല്ലാ കാര്യങ്ങളും അസ്തമിക്കുന്ന തരത്തിലേക്ക് എത്തും. കുടുംബം ഉത്തമമാവേണ്ടതുണ്ട്, പൊതുപ്രവർത്തനം ഉത്തമമാവേണ്ടതുണ്ട്. അതെല്ലാം ഒരു വിശ്വസ്തയോടുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ വിശ്വസ്തതയാണ് നമ്മുടെ മുമ്പിൽ പതിറ്റാണ്ടുകൾ കൊണ്ട് നാം കാണുകയും കേൾക്കുകയും ചെയ്ത് നമ്മുടെ മുന്നാലെ നടന്നുപോയവർ കാട്ടിത്തന്ന ഏറ്റവും പ്രകാശമാനമായ വഴികളിലൂടെ ഉള്ളത്. ഞാനിനി കൂടുതലായി ഒന്നും പറഞ്ഞു പോകാൻ ഒരുമ്പെടുന്നില്ല. ഞാൻ തന്നെ ഒരുപാട് വൈകിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എനിക്ക് ഇന്നലെ അടിയന്തരമായി സഖാവ് സീതാറാം യെച്ചൂരിയുടെ നിര്യാണവുമായി ബന്ധപ്പെട്ട ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. തിരിച്ച് ഇന്ന് പുലർച്ചയോട് കൂടിയിട്ടാണ് എത്തിയത്. അപ്പോൾ അതിനുശേഷം പരിപാടികളൊക്കെ ക്രമീകരിച്ച് വരുമ്പോൾ സമയം കുറെ വൈകിയിട്ടുണ്ട്. അത് നിങ്ങളുടെ പരിപാടിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും എനിക്കറിയാം. താമസിച്ച് വന്നിട്ട് ഞാനൊരു നീണ്ട പ്രസംഗം നടത്തുക എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടായിട്ടായിരിക്കും നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുക. നിശ്ചിതമായൊരു സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പം പൂർത്തിയാക്കേണ്ടതുണ്ട്. വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏതാണെന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമല്ലോ. എവിടെയാണൊരു വിജയത്തിന്റെ അളവുകോൽ നിൽക്കുന്നത്? ഓരോരുത്തരുടെയും വിജയത്തിന്റെ അളവുകോൽ നിൽക്കുന്നത് ആ വീടിന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലും എല്ലാമാണ്. ആ സന്തോഷത്തിലും സംതൃപ്തിക്കും എന്താണ് മങ്ങലേൽക്കുന്ന ഘടകങ്ങൾ? ആ ഘടകങ്ങളെ പ്രാധാന്യത്തോടുകൂടി കാണുന്നു. ആ ഘടകങ്ങളെ കുറച്ചു കൊണ്ടുവന്നും സന്തോഷത്തിനും സംതൃപ്തിക്കും ഏറ്റവും വലിയ പ്രാധാന്യം ഉണ്ടാവുന്നു. ഓരോ കുടുംബത്തിൽ നിന്നും ഉറവ് പൊട്ടി ഒഴുകുന്ന സന്തോഷത്തിന്റെ തെളിനീരുറവകൾ സമൂഹത്തിലേക്ക് ഒഴുകി പടരുമ്പോൾ സമൂഹം ഒരിക്കലും മൂല്യച്യുതിയിലേക്ക് പോവുകയില്ല. മൂല്യങ്ങളിൽ മുറുകെ പിടിച്ച തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ലേ? വിശുദ്ധ ഖുർആൻ പലപ്പോഴും ആവർത്തിക്കുന്നില്ലേ സിറാത്തുൽ മുസ്തഖീം എന്നും? അതൊരു നേരിന്റെ പാതയാണ്, അതൊരു സത്യത്തിന്റെ പാതയാണ്. ആ സത്യത്തിന്റെയും നേരിന്റെയും പാത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസം പോലെ ഓരോ ഇടങ്ങളിലേക്കും തെളിഞ്ഞ് ഒഴുകേണ്ട ഒന്നാണ്. അതെല്ലാവരുടെയും മനസ്സുകളിൽ നിന്നും ഉറവ പൊട്ടി ഓരോ കുടുംബങ്ങളിൽ നിന്നും പുറത്തേക്ക് പ്രവഹിക്കേണ്ടുന്ന ഒന്നാണ്. ആ നേരിൻ്റെ പാതയ്ക്ക്, സത്യത്തിൻ്റെ പാതയ്ക്ക്, ആത്മാർത്ഥതയുടെയും അർപ്പണബോധത്തിൻ്റെയും പാതയ്ക്ക് ആരും തടസ്സമുണ്ടാവാതെ ഇരിക്കട്ടെ. ആ തടസ്സങ്ങളെല്ലാം വകഞ്ഞു മാറ്റി മുമ്പോട്ട് പോകാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ. തീർച്ചയായിട്ടും അത് ഒരു പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും പലയിടങ്ങളിലും ഞങ്ങളൊക്കെ പറയാറുണ്ട്, പലയിടങ്ങളിലും മുതിർന്നവരെ പോലും അവഗണിക്കുന്ന, വൃദ്ധസദനങ്ങളിലേക്ക് ആളുകളെ അയക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നിടത്ത് നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ അത് വലിയൊരളവ് നിങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ അങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിനും കാരണമായി തീരുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയുന്നത് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയിട്ടാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധമായ ഉസ്റത്തുൻ ഹസാനയ്ക്ക് എല്ലാവിധമായ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് KNM-ന്റെ പഴയ കാലത്തിന്റെ പവിത്രതയും പാരമ്പര്യവും അല്പം പോലും ചോരാതെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്ന എല്ലാവരെയും അവർക്കെല്ലാം മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.